എമ്പുരാൻ സിനിമയും വിവാദങ്ങളും കെട്ടടങ്ങുന്നില്ല. എന്നാൽ അവസാനമായി എമ്പുരാൻ സിനിമയുടെ പേരിൽ ഏറ്റവും കൂടുതൽ എയറിലേർപ്പെടുന്നത് ശരിക്കും പറഞ്ഞാൽ മേജർ രവിയാണ്. എന്താണ് മേജർ രവിയുടെ പ്രശ്നമെന്ന് ചോദിച്ചാൽ, ആദ്യം തന്നെ മേജർ രവി സിനിമ കാണാൻ പോവുകയും അതനുസരിച്ച് അതിനെക്കുറിച്ച് റിവ്യൂ പറയുകയും ചെയ്തിരുന്നു. ആളുകൾ ചോദിച്ചപ്പോൾ കൃത്യമായ രീതിയിൽ മേജർ രവി പറഞ്ഞത് നല്ല സിനിമയാണ്, കാണാൻ കൊള്ളാവുന്ന സിനിമയാണ് എന്ന രീതിയിൽ തന്നെയായിരുന്നു അദ്ദേഹം പറഞ്ഞത്. എന്നാൽ പിന്നീട് ഇത് RSS വിരുദ്ധ സിനിമയാണ് എന്ന രീതിയിൽ വാർത്തകൾ പ്രചരിച്ചതോടെ മേജർ രവിയും മാറുകയായിരുന്നു. അതോടൊപ്പം തന്നെ അദ്ദേഹം പറഞ്ഞ പല കാര്യങ്ങളും എല്ലാവരെയും തന്നെ അത്ഭുതപ്പെടുത്തുകയും ചെയ്തു. അതായത് മോഹൻലാൽ കഥ കേട്ടില്ല, മോഹൻലാൽ ഈ സിനിമ കണ്ടില്ല, അങ്ങനെ പല രീതിയിലായിരുന്നു അദ്ദേഹം അതിനെക്കുറിച്ച് വ്യാഖ്യാനിച്ചതും സിനിമ സംഘാടകർ ശരിക്കും പറഞ്ഞാൽ മോഹൻലാലിനെ പറ്റിക്കുകയായിരുന്നു എന്ന രീതിയിലൊക്കെയുമായിരുന്നു മേജർ രവി പറഞ്ഞത്. എന്നാൽ പിന്നീട് മേജർ രവിക്ക് മറുപടിയുമായി ആന്റണി പെരുമ്പാവൂർ രംഗത്തെത്തുകയും മോഹൻലാൽക്ക് കൃത്യമായ രീതിയിൽ ഇതിലെ കഥ അറിയാമായിരുന്നു എന്ന രീതിയിൽ ആന്റണി പെരുമ്പാവൂർ കൃത്യമായ രീതിയിൽ തന്നെ കാര്യങ്ങൾ പറയുകയും ചെയ്തു. അതോടുകൂടി ശരിക്കും വെട്ടിലായത് മേജർ രവിയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ മേജർ രവി മാധ്യമ പ്രവർത്തകരൊക്കെയും തന്നെ വളയുകയും അതിനെക്കുറിച്ച് കൃത്യമായ രീതിയിൽ വീണ്ടും അദ്ദേഹത്തോട് ചോദിക്കുകയും ചെയ്തപ്പോൾ മേജർ രവി പറഞ്ഞത് കഥ മോഹൻലാൽ വായിച്ചിരുന്നു, പക്ഷേ സിനിമ കണ്ടില്ല എന്നാണ്. കഥ തന്നെയാണ് സിനിമ എന്നുള്ള കാര്യം ലോകത്തുള്ള എല്ലാവർക്കും അറിയാമെങ്കിൽ പോലും മേജർ രവിക്ക് അതിനെക്കുറിച്ച് അറിയില്ല. അതോടൊപ്പം തന്നെ മേജർ രവിയോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, നിങ്ങൾക്കെതിരെ സൈബർ അറ്റാക്ക് വരുന്നുണ്ട്, അതിനെ ഭയമില്ലേ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ബുള്ളറ്റിനെ പേടിച്ചിട്ടില്ല, പിന്നെയാണ് ഇതുപോലുള്ള സോഷ്യൽ മീഡിയ അറ്റാക്ക് എന്ന രീതിയിൽ ദേഷ്യപ്പെട്ട് അതും പറഞ്ഞുകൊണ്ട് ഇറങ്ങി പോവുകയായിരുന്നു ശരിക്കും പറഞ്ഞാൽ അവർ ചെയ്തത്. പക്ഷേ കാര്യങ്ങൾ എന്തു തന്നെയായാലും മേജർ രവിക്ക് പല വിധത്തിലുള്ള പേരുകളാണ് സോഷ്യൽ മീഡിയ അടക്കം നൽകിയിരിക്കുന്നത്. അതായത് ഓന്ത് രവി, നിറം മാറുന്ന രവി എന്ന രീതിയിൽ മേജർ രവിയെ 1-2 ദിവസമായി കൃത്യമായ രീതിയിൽ സോഷ്യൽ മീഡിയ അറ്റാക്ക് ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിനെതിരെ പല രീതിയിൽ ട്രോളുകൾ അടക്കം തന്നെ പ്രചരിക്കുന്നുണ്ട്. അവസാനമായി മേജർ രവിക്കെതിരെ മോഹൻലാൽ ഫാൻസ് അസോസിയേഷനും രംഗത്തെത്തുകയും ചെയ്തു. മോഹൻലാൽ തൻ്റെ സുഹൃത്താണ്, നല്ലൊരു സുഹൃത്താണ് എന്ന രീതിയിൽ മേജർ രവി തന്നെ പറയുകയും ചെയ്തിരുന്നു. ആ സാഹചര്യത്തിൽ ഫാൻസ് പറയുന്നത് നല്ലൊരു സുഹൃത്തിനെ ഒറ്റിക്കൊടുക്കുന്നവനല്ല യഥാർത്ഥ സുഹൃത്ത് എന്ന രീതിയിലാണ്. അതായത് ഈ സിനിമയുടെ പശ്ചാത്തലത്തിൽ ശരിക്കും ഒറ്റപ്പെട്ടു പോവുകയാണ് മേജർ രവിക്ക് സംഭവിച്ചു പോകുന്നത്. എന്തു തന്നെയായാലും ഒരു സിനിമ കണ്ട് ആ സിനിമയുടെ കാര്യങ്ങളൊക്കെ തന്നെ ഉൾക്കൊണ്ട് അത് പഠിച്ച് പുറത്തിറങ്ങിയതിന് ശേഷം ആളുകൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ഒരു സംശയവും പോലും ഇല്ലാതെ നല്ല സിനിമയാണെന്ന് പറഞ്ഞ മനുഷ്യൻ പെട്ടെന്ന് ഇതുപോലെ ഒരു സംഘടന ഈ സിനിമയ്ക്കെതിരാണെന്ന് മനസ്സിലായപ്പോൾ അദ്ദേഹം നിറം മാറുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ പറ്റിയ പേര് തന്നെയാണ് സോഷ്യൽ മീഡിയ അദ്ദേഹത്തിന് മുമ്പിൽ കൊണ്ടുവച്ചത് എന്ന കാര്യത്തിൽ സംശയമില്ല. അതിലും രസമാണ് ഈ സിനിമയ്ക്ക് വേണ്ടി പ്രവർത്തിച്ചവരുടെ വീട്ടിലേക്ക് ED റെയ്ഡിന് പോയി എന്നുള്ള കാര്യം നമ്മളെല്ലാവരും കേട്ട് ഞെട്ടുകയും അത്ഭുതപ്പെടുകയും ചെയ്തു. എന്നാൽ ഒരു കൂട്ടം ആളുകൾ അത് സന്തോഷത്തോടെ ശരിക്കും ഇതിനപ്പുറവും ഇദ്ദേഹം അനുഭവിക്കാൻ പോകുന്നതേയുള്ളൂ, അദ്ദേഹം തൊട്ട് കളിച്ച സംഘടന ഏതാണെന്നറിയുമോ എന്ന രീതിയിലൊക്കെയുമാണ് ഗോകുലം ഗോപാലന്റെ വീട്ടിലേക്ക് ED raid നടത്തിയതുമായി ബന്ധപ്പെട്ട് പല ആളുകളും പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെയും കാണുമ്പോൾ വെറും കളിപ്പാവ മാത്രമായി പോവുകയാണോ ED എന്ന് നമുക്കെല്ലാവർക്കും തന്നെ തോന്നിപ്പോവും. അവസാനം ഇതാ പൃഥ്വിരാജിനെതിരെയും തിരിഞ്ഞിരിക്കുകയാണ് ഇതേ ഗവൺമെന്റ് പാവകൾ.
അവർ പൃഥ്വിരാജിന് ഒരു നോട്ടീസ് അയക്കുകയും ചെയ്തിരുന്നു. ഇതിന്റെ പൊല്ലാപ്പുകൾ ഒരിക്കലും തന്നെ കെട്ടടങ്ങുന്നില്ല എങ്കിൽ പോലും ഈ സിനിമ വമ്പൻ വിജയമായി മാറിക്കൊണ്ടിരിക്കുന്നു എന്നതിൽ ഇവർക്കൊക്കെയും തന്നെ സന്തോഷിക്കാം. എന്തു തന്നെയായാലും ഒരു സിനിമയുടെ പേരിൽ ഇതുപോലെ ആളുകളെ ആക്രമിക്കാൻ ഒരു ഭരണകൂടം തന്നെ അവരുടെ ഉദ്യോഗസ്ഥരെ ഉപയോഗിക്കുന്നു എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ലജ്ജാകരം എന്ന കാര്യത്തിൽ സംശയമില്ല. എന്നാൽ അതുപോലും മനസ്സിലാക്കാൻ സാധിക്കാത്ത ഇതൊക്കെയും തന്നെ അനുഭവിക്കേണ്ടവരാണ്. ഇനിയും ഇതിലും അപ്പുറം അനുഭവിക്കാനുണ്ട് എന്ന രീതിയിൽ ഇത്രയും മോശമായ രീതിയിൽ ആളുകൾക്കിടയിലൂടെ പ്രചരിപ്പിക്കുന്ന മന്ദബുദ്ധികളെ ഇനി എന്ത് പേരിട്ടാണ് വിളിക്കേണ്ടത്?